കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ മുഹമ്മദിന്റെ വിശേഷണങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ? ഇതങ്ങ് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹു അതാ കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ വിശേഷണം പറഞ്ഞു കൊടുക്കുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തവീലൻ വലാ ഖസീറാ. മുഹമ്മദ് നബി വല്ലാതെ നീണ്ട ആളല്ല, തീരെ കുറിയ മനുഷ്യനും അല്ല, ഒരു മിതമായ ഹൈറ്റുള്ള പ്രത്യേകതക്കാരനാണ്. ഹബീബായ തങ്ങളുടെ തലയുടെ വിശേഷണം, ഹബീബായ തങ്ങളുടെ കൺപുരികത്തിന്റെ പ്രത്യേകത, ഹബീബായ തങ്ങളുടെ കൺതടത്തിന്റെ പ്രത്യേകത, ഇങ്ങനെയെല്ലാം അങ്ങ് പറഞ്ഞു കൊടുത്തു. ബൈന കതിഫൈഹി ഖാതിമുൻ നുബുവ്വ, അവിടത്തെ രണ്ട് തോളിനിടയിൽ ഖത്മുൻ നുബുവ്വത്തുണ്ട്, നുബുവ്വത്തിന്റെ സീലുണ്ട്. ഇങ്ങനെ റസൂലുള്ളാഹിന്റെ വിശേഷണങ്ങൾ അതിങ്ങനെ എണ്ണി എണ്ണി അങ്ങ് പറഞ്ഞു കൊടുത്തപ്പോ ഇതെല്ലാം കേട്ട ഈ ആഗതം പറയുന്നു, സദഖ്ത യാ അലി ഹാകദാ നഅതുഹു ഫി തൗറാത്ത്. ഓ അലിയേ, നിങ്ങൾ പറഞ്ഞത് മുഴുവനും റെഡി തന്നെ. തൗറാത്തിൽ കണ്ട മുഹമ്മദിന്റെ വിശേഷണങ്ങളും ഇത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ആ മുഹമ്മദ് സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു പോയി. ചില്ലറക്കാരനല്ല, വലിയൊരു മഹാമനുഷ്യൻ തന്നെയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു പോയി. ഏതായാലും ആ മനുഷ്യൻ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് ആ മഹാനെ കാണുന്നതിന് പകരം എനിക്ക് എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിന്റെ ആധാർ കാണാനുണ്ടോ? ഹൽ ബഖിയ മിൻഹു സൗബുൻ അശ്മുഹു. ആ മനുഷ്യനേതായാലും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ മനുഷ്യൻ ധരിച്ച ഒരു കുപ്പായത്തിന്റെ കഷ്ടമെങ്കിലും കിട്ടുമോ? ഞാനൊന്നൊന്ന് ചുംബിച്ച് ബർക്കത്തെടുക്കട്ടെ. ഇതങ്ങ് കേട്ടപ്പോ അലി റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി എന്താ? റസൂലുള്ളാഹി വഫാത്തായി പോയി. ഇനി മൂപ്പര് ധരിച്ച ചെരുപ്പും മൂപ്പര് ധരിച്ച കുപ്പായോ മൂപ്പര് ശരി മറ്റുള്ള ഏതെങ്കിലും ആധാറ് അതൊന്നും ചുംബിക്കാനും ബർക്കത്തെടുക്കാനും പാടില്ല, അതൊക്കെ ഇസ്ലാമിക വിശ്വാസത്തിനെതിരാണ് എന്നാണോ? അല്ല, അനമദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണ്. ആ വൈജ്ഞാനിക പട്ടണത്തിലേക്ക് കടന്നു വരാനുള്ള കവാടം അത് അലിയാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി. ആ വിജ്ഞാനത്തിന്റെ നിറകുടമായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, നഅം, അതേ ഉണ്ട്, ആ നേതാവ് ധരിച്ചൊരു ജുബ്ബ ബാക്കിയുണ്ട് കേട്ടോ, അത് എന്റെ ഭാര്യയും ഹബീബിന്റെ മകളുമായ ഫാത്തിമത്തുൽ സുഹ്റാ റളിയല്ലാഹു അൻഹായുടെ കയ്യിൽ സ്റ്റോക്കാ.
സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, സൽമാനെ, ഒന്ന് ഫാത്തിമ ബീബി അടുക്കൽ ചെന്നിട്ട് ആ ജുബ്ബയൊന്ന് എടുത്തു തരാൻ വേണ്ടി പറയണം. സൽമാൻ റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീബിയുടെ അടുക്കലേക്ക് ഓടിയിട്ട് പതുക്കെ ഡോറിൽ ഇങ്ങനെ മുട്ടി. ആ സമയത്ത് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന, ആരാണ് വാതിലിന് മുട്ടുന്നത്? അപ്പൊ പറഞ്ഞു, സൽമാനാണ് മുട്ടുന്നത്. അലി തങ്ങൾ അയച്ചിട്ട് വന്നതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ തിരുശേഷിപ്പായ ഒരു ജുബ്ബയുണ്ടല്ലോ അവിടെ, ആ ജുബ്ബയൊന്നെടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫാത്തിമ റളിയല്ലാഹു അൻഹ അത്ഭുതത്തോടെ ചോദിക്കുന്നു, എന്റെ പ്രിയപ്പെട്ട വാപ്പ ധരിച്ച ആ പരിശുദ്ധമായ തിരുശേഷിപ്പാകുന്ന ജുബ്ബ, ആ ജുബ്ബ ധരിക്കാൻ ധൈര്യമുള്ളവരാരോ? മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ആർക്കും ധരിക്കാനല്ല, ഇങ്ങനൊരു മനുഷ്യൻ വന്നിട്ടുണ്ട്, അയാൾ ആവശ്യപ്പെട്ടിട്ടൊന്ന് കാണിച്ചു കൊടുക്കാനാണ്. പേരക്കു മക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവരുടെ കയ്യിൽ ജുബ്ബ എടുത്തു കൊടുത്തു. ആ ജുബ്ബ സൽമാൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലെത്തി. അതുമായി ഓടുന്നു ഇലാ ഹളറത്തി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് ചെന്ന് ആ ബറക്കത്തുള്ള ജുബ്ബ അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലങ്ങ് കൊടുത്തപ്പോ മഹാനായ അലി റളിയല്ലാഹു അൻഹു ചെയ്ത പണി എന്താണെന്നറിയോ? ഫഅഖദഹാ അലിയുൻ വശമ്മഹാ. ആ ജുബ്ബ അങ്ങനെ തന്നെ ഇങ്ങ് വാങ്ങി അലി റളിയല്ലാഹു അൻഹു അതാ മുഖത്തോട് ചേർത്ത് വെച്ച് ചുംബിച്ച് ബർക്കത്തെടുക്കുന്നു. അലി റളിയല്ലാഹു അൻഹു ആ ബർക്കത്തിലുള്ള ജുബ്ബ സഹാബത്തിന്റെ കയ്യിൽ കൊടുത്തു. സുമ്മ സഹാബ, മഹാന്മാരായ സഹാബത്തൊക്കെ അതിങ്ങനെ വാങ്ങിയിട്ട് കണ്ണിൽ നിന്ന് പിടിപിടാ വെള്ളമൊഴുക്കി ആ ഹബീബിന്റെ ജുബ്ബ ചുംബിച്ച് ബർക്കത്തെടുക്കുന്നു. സുമ്മ അഖദഹൽ യഹൂദിയു, പിന്നെ ആ ജുബ്ബ നേരെ ഈ ജൂതനായ മനുഷ്യനിങ്ങ് വാങ്ങി. എന്നിട്ട് ആ മനുഷ്യൻ കൺതടത്തോട് ചേർത്ത് വെച്ച് പിടിപിടാ കണ്ണുനീരൊഴുക്കി പൊട്ടിക്കരഞ്ഞു വശമ്മ. ഈ ജൂതനായ മനുഷ്യനും ആ ജുബ്ബ മുഖത്തോട് ചേർത്ത് വെച്ചുമ്മ വെച്ച് പൊട്ടിക്കരഞ്ഞതിന് ശേഷം ഈ ജൂതനായ മനുഷ്യൻ വളരെ വേദനയോടെ പൊട്ടിക്കരഞ്ഞു ചോദിക്കുന്നത്, മാ തുയബ ഹാദിഹി റാഹിയ. ഓ, ഒരു വല്ലാത്ത ജുബ്ബ തന്നെ, ഇതിന്റെ സ്മെല്ല് സഹിച്ചുകൂടാ, ഇതിങ്ങനെ വല്ലാത്ത സുഗന്ധമുണ്ടാക്കിയ ശരീരം, അതൊരു വല്ലാത്ത ശരീരം തന്നെ.
ഇത് പറഞ്ഞിട്ട് ആ ജുബ്ബ അങ്ങോട്ട് തിരിച്ചേൽപ്പിച്ച് ഈ മനുഷ്യൻ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? സുമ്മ ഖാമ ഇലാ ഖബ്രിഹി. ഈ ജൂതരായ മനുഷ്യൻ നേരെ അല്ലാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ ഖബറു ശരീഫിന്റെ അടുക്കൽ ചെന്ന് ഫറഫഅ റഅസഹു ഇലസ്സമാ, തന്റെ തലാകാശത്തേക്കങ്ങ് ഉയർത്തിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു, അഷ്ഹദു യാ റബ്ബ് അന്നക അഹദുൽ ഫർദ് അഹദുൽ വാഹിദുൽ അഹദുൽ ഫർദുൽ സമദ്. ഓ റബ്ബേ, നീ ഏകനാണ്, നീ ഫർദാണ്, സമദാണ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു റബ്ബേ. വഅഷ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബ്ർ റസൂലുക വഹബീബുക വസദ്ദഖ്തുഹു. ഈ ഖബറിന്റെ സാഹിബായ മുഹമ്മദ് അതേ നിന്റെ ഹബീബാ, നിന്റെ പ്രവാചകനെ, ഞാനത് സാക്ഷ്യം വഹിക്കുന്നു, ഞാനത് സത്യസന്ധമായി പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധമായ തൗഹീദ് അംഗീകരിച്ച് തൊട്ടടുത്ത് ഈ മനുഷ്യൻ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് അള്ളാഹുവിനോട് പൊട്ടി പൊട്ടി കരഞ്ഞു ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമി ഫഖ്ബിൽ റൂഹി അസ്സാ. അല്ലാഹുവേ, ഈ വിനീതനായ എന്റെ ഇസ്ലാം, ആ ഇസ്ലാമിന്റെ നിന്റെ അടുക്കൽ കബൂലിയത്തുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള കാര്യം ഒന്ന് മാത്രമാണ്. ഫഖ്ബിൽ റൂഹി അസ്സാ. ഈ സമയത്തു തന്നെ എന്റെ ജീവൻ നീ ഒന്ന് തിരിച്ചെടുക്കണേ അല്ലാ. ദുആ ചെയ്ത് കൈ താഴ്ത്തുന്നതിന് മുമ്പ് ഫഖറ മയ്യിതാ, ആ മനുഷ്യനതാ മരിച്ചു വീഴുന്നു.
ആ ജൂതനായ മനുഷ്യൻ അതേ സമയത്ത് തന്നെ മരണപ്പെട്ടു വീഴുന്നു.
ഫഗസലഹു അലിയുൻ വദഫനഹു ഫിൽ ബഖീഅ.
ആ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിച്ചത് ആരാന്നറിയോ? മഹാനായ സയ്യിദുനാ അലിയുൻ കറമല്ലാഹു വജ്ഹഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ.
വദഫനഹു ഫിൽ ബഖീഅ.
ആ മനുഷ്യന്റെ പരിശുദ്ധമായ ശരീരം ജന്നത്തുൽ ബഖീഇൽ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു.
നിങ്ങൾ കണ്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബിനെ കാണാൻ കഴിയാത്തവർ ആ ഹബീബ് ധരിച്ച ജുബ്ബ എടുത്ത് ചുംബിച്ച് പൊട്ടിക്കരഞ്ഞവരാണ്. ആ ഹബീബിനോട് നമുക്കുണ്ടാകേണ്ടുന്ന സ്നേഹം അങ്ങനെയാണ്. ആ ഹബീബിനോട് നമുക്കുണ്ടാകേണ്ടുന്ന ബഹുമാനം അങ്ങനെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിയർപ്പിനെ ബഹുമാനിച്ചവരാണ് സ്വഹാബത്ത്. അവിടുത്തെ തുപ്പുനീരിനെ ബഹുമാനിച്ചവരാണ് സ്വഹാബത്ത്. അവിടുത്തെ നഖത്തിന്റെ കഷ്ണത്തെ ബഹുമാനിച്ചവരാണ് സ്വഹാബത്ത്. അവിടുത്തെ പരിശുദ്ധമായ തലമുടിയെ ബഹുമാനിച്ചവരാണ് സ്വഹാബത്ത്. അവിടെ ധരിച്ച ജുബ്ബയെ ബഹുമാനിച്ചവരാണ് സ്വഹാബത്ത്. അതൊക്കെ അത് ദുരാചാരമാണ് എന്ന് പറഞ്ഞ് തള്ളിയവർ അല്ല. മഹാന്മാരുടെ അസാറുകൾ അത് ആദരിക്കലും ബഹുമാനിക്കലും ഈമാനിന്റെ ഭാഗമാണ്. അതിനെ തള്ളിപ്പറയുന്നത് അത് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറയുന്നത് വിഷയം ചിലപ്പോൾ കേൾവിയിൽ നിസ്സാരമാകാം, പക്ഷേ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാതെ വിഷയത്തെ എതിർത്തു പോയാൽ നമ്മുടെ കൽബിൽ നിന്ന് ഈമാനങ്ങ് നഷ്ടപ്പെട്ടു പോകും. പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമുണ്ടാകില്ല, നോമ്പനുഷ്ഠിച്ചിട്ട് കാര്യമുണ്ടാകില്ല. അത്തരത്തിൽ ബഹുമാനിക്കേണ്ടതെല്ലാം ബഹുമാനിക്കണം. നിങ്ങൾ കണ്ടില്ലേ റസൂലുള്ളാഹി തങ്ങളുടെ ബഹുമാനത്തിന്റെ കടുപ്പം.